ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. നമ്മളെ വീട്ടിലേക്ക് പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരികയാണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? എന്താ ഇപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക, പഠിച്ചോനെ എന്തുണ്ടാക്കിയാലും ഇഷ്ടപ്പെടുക, അങ്ങനെയൊക്കെ അല്ലേ? പ്രതീക്ഷിക്കാതെ ആണെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട, കുറച്ച് ആവലാതിയും വേവലാതിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കെന്നാൽ അങ്ങനത്തെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്താ വിരുന്നുകാർ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോഴും വിരുന്നുകാർ വരുമെന്ന് അറിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ കുക്കിംഗ് അല്ല തുടങ്ങുക കേട്ടോ. ആദ്യം വീടുണ്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടും, എല്ലാതും നല്ലപോലെ തന്നെയാണോ ഇരിക്കണമെന്നൊക്കെ കൊണ്ട് ഫുള്ളായിട്ടൊന്നും അങ്ങോട്ട് കണ്ണോടിച്ച് വരും കേട്ടോ. അപ്പോൾ മക്കളെ സോപ്പിട്ടിട്ട് ഇതാ ബെഡും ബെഡ്ഷീറ്റും ഒക്കെ ഒന്നങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനേക്കാളും നന്നായിട്ട് അവർ രണ്ടാളും കൂടി വിരിക്കൂട്ടോ. പിന്നെ നമ്മളൊന്ന് സോപ്പിട്ടൊക്കെ പറയണം. ഇന്ന് പിന്നെ മക്കൾക്ക് വിരുന്നുകാർ വരുന്നത് നല്ല ഇഷ്ടമായതുകൊണ്ട് അവർ തന്നെ നല്ല ഇൻട്രസ്റ്റിൽ ഇതാ ബെഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടിട്ട് കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിലാക്സ് ചെയ്തിട്ട് എല്ലാതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. മറ്റേത് അവർ വരുന്ന സമയത്ത് വീടൊക്കെ അങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു ഇഷ്ടക്കേടാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുമ്പ് വീട് ഫുള്ളായിട്ടൊന്ന് നോക്കിയിട്ട് വരും കേട്ടോ. സിറ്റ് ഔട്ട് ക്ലീൻ ആണോ, ഡൈനിങ് ടേബിളിൽ എന്തെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടോ, ബെഡ്ഷീറ്റൊക്കെ ക്ലിയർ ആണോ, അതൊക്കെ നോക്കിയിട്ട് അതൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് കുക്കിങ്ങിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ.
അങ്ങനെ മക്കൾ ഞാനും
വീടൊക്കെ നല്ലപോലെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മക്കളുടെ അടുത്ത് പോയിട്ട് കുളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെയാണല്ലോ നമ്മളും ക്ലീനായിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് കുളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മാത്രം അങ്ങനെ നോക്കിയാൽ മതിയല്ലോ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടാളെയും കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ചിക്കനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടേ നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ളതും ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ അങ്ങോട്ട് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുക്കിംഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാതും മുന്നേ അങ്ങോട്ട് റെഡിയാക്കിയിട്ട് സ്റ്റൗ ഓൺ ചെയ്താൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അങ്ങോട്ട് സ്മൂത്തായിട്ട് നടന്നു പോകുമല്ലോ. അപ്പോൾ ഇതാ ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഓയിലും പിന്നെ നമ്മൾ മിൽമ നെയ്യുണ്ടല്ലോ, ഇത് രണ്ടും കൂടെ കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. ഡാൽഡ ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മൾ ഗസ്റ്റ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളവർ അങ്ങനെയൊന്നുമല്ല കേട്ടോ. മേമയാണ്, ഉമ്മാൻ്റെ അനിയത്തിയും പിന്നെ അവരെ മോനും രണ്ടാളും കൂടെ കുറേ ദിവസമായിക്കണ് എൻ്റെ അടുത്തേക്ക് വരണം വരണം എന്ന് പറഞ്ഞ് നിൽക്കണം കേട്ടോ. പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാതെ കയറി വരലുണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ. രാവിലെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, മേമ ഈ വീട്ടിലുണ്ടോ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്കോ ചെക്കപ്പിനോ എന്തെങ്കിലുമൊക്കെ പോയിക്കണോന്ന് അറിയണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇന്ന് വരാമെന്ന് പറഞ്ഞു.
ഇവർ കുറേ അയക്കണിട്ട് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ മോന് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ വയ്യോ, എന്നാൽ പിന്നെ നമുക്ക് കുറേ നേരം കഥയൊക്കെ പറഞ്ഞിരിക്കാം. എനിക്കിങ്ങനെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വർത്തമാനം പറയാനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ പറയായിരുന്നു, എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ നേരത്തെ വരണോ, വന്നിട്ട് പെട്ടെന്ന് പോകാന്നുള്ള പരിപാടി നടക്കൂല, നമുക്ക് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വരവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ കഴുകി വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പായസത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് നുറുക്കും കൂടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ അത്ര തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഏലക്കായും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏലക്കായ ഈ സമയത്ത് ഞാൻ ചേർക്കുന്നത്, മോനോന് ഏലക്കായ പായസത്തിലൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ദേഷ്യം വരും കേട്ടോ. അവനത് കുടിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ ചേർത്തിട്ട് പിന്നെ അതെടുത്ത് കളയാലോ എന്ന് വിചാരിച്ചിട്ടാണ് വേവിക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടും സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റി കിട്ടി മസാല റെഡിയാക്കുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, ഗോതമ്പ് നുറുക്കും റെഡിയായി കിട്ടിക്കോളുമല്ലോ. അങ്ങനെ ഇതാ കുക്കിംഗ് ഇങ്ങനെ നല്ല ജോറായിട്ട് നടക്കുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഓരോന്നും ഇപ്പം തന്നെ അങ്ങോട്ട് ഷെൽഫിലേക്ക് മാറ്റിയാണ് കേട്ടോ. എല്ലാം കൂടെ പരന്നിട്ട് കൗണ്ടർ ടോപ്പ് അങ്ങോട്ട് മെസ്സായിട്ട് കിടക്കണതിൽ നല്ലത് ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് അപ്പോൾ തന്നെ എടുത്ത്.
എടുത്ത് വെക്കണതല്ലേ.
അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ സവാളൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടിയതിന് ശേഷം അതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമാക്കി വെച്ചാൽ അത് സാവധാനത്തിൽ അങ്ങനെ ആയിക്കോളും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചിക്കൻ അങ്ങോട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കുക ഫ്രൈ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ഫ്രൈയിൽ ഞാൻ മഞ്ഞൾ പൊടി ചേർക്കാതെയാണ് കേട്ടോ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത്. മഞ്ഞൾ പൊടി ചേർക്കുമ്പോൾ ഉണ്ടല്ലോ അതിങ്ങോട്ട് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് ഒരു ഡാർക്ക് കളറായി പോകലുണ്ട്. അപ്പോൾ എന്താ പറയുക, ഹോട്ടലിലൊക്കെ കിട്ടണ നമ്മളെ ചിക്കൻ ഫ്രൈ അങ്ങനെ ആവലില്ലല്ലോ. അതിൻ്റെ ഒരു കാരണം അവർ മഞ്ഞൾപ്പൊടി ചേർക്കൂല എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കും അങ്ങനെ തന്നെ ചെയ്ത് നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കോൺഫ്ലവർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വിനാഗിരി, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലപോലെ കൈവച്ച് അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണ സമയത്താണ് ഇന്ന് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവരെ നിർബന്ധിച്ച് ചോറിനെ ഇങ്ങോട്ട് വരുത്തിക്കുകയാണ് കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ശേഷം വന്നാൽ നമുക്ക് അധികം നേരം സംസാരിച്ചിരിക്കാനൊന്നും സമയം കിട്ടൂലല്ലോ. അവരാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് വരാം, എനിക്കൊരു ബുദ്ധിമുട്ടാവും, ഞങ്ങൾ എല്ലതും കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേങ്കിൽ നോ രക്ഷ, ഞാൻ വിടൂലെന്ന് തന്നെ പറഞ്ഞു കേട്ടോ. കാരണം നമുക്കിതൊന്നും ബുദ്ധിമുട്ടല്ല, ആരെങ്കിലൊക്കെ വരുമ്പോൾ അവർക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊടുക്കൽ ഇത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. നമുക്ക് എന്താ പറയുക, മനസ്സറിഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റൂല, ചോറിന് ഇങ്ങോട്ട് തന്നെ വരണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞതുകൊണ്ട് വരികയാണ് കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അതവർക്ക് തീരെ പറ്റണില്ല, വീട്ടിൽ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നിൽക്കണില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ വന്നിട്ട് നമ്മളടുത്തിരുന്ന് സംസാരിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ നിർബന്ധിച്ച് വരുത്തിക്കുകയാണ് കേട്ടോ.
അവർക്കാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാവോ എന്നുള്ള ഒരു ഇതിൽ അവരിങ്ങനെ മടിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവർ വരുമ്പോഴേക്കും എനിക്ക് ഒറ്റൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. എല്ലാ പണികളും കഴിഞ്ഞിട്ട് എനിക്കങ്ങോട്ട് ഫ്രീ ആവണം. എനിക്കതാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. മറ്റുള്ളവരൊക്കെ ഗസ്റ്റുകളൊക്കെ വരുന്നതിന് മുന്നേ നമ്മൾ പണികളങ്ങോട്ട് കഴിച്ചിട്ട് നമ്മൾ ഫ്രീ ആവുക. പിന്നെ അവരെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മളതൊക്കെ അവരോട് പറഞ്ഞ് അങ്ങനെ കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുക, അതൊരു രസമാണല്ലോ. അല്ലാതെ നമ്മൾ വിരുന്നുകാരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് അവരവിടെ ഇങ്ങനെ ഇരിക്കുക പോസ്റ്റായിട്ട്, നമ്മളിങ്ങനെ ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സീരിയസ് ആയിട്ട് പോവുക, അതിൽ വലിയ കാര്യമൊന്നുമില്ല, എനിക്കത്ര താല്പര്യമില്ല. അങ്ങനെ ആകുമ്പോൾ അവർക്ക് നമ്മളെ അടുത്തേക്ക് വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം നമ്മൾ വന്നിട്ട് ഇവർക്ക് തിരക്കാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് അവർക്ക് വന്നാൽ പിന്നെ അവർക്ക് നമ്മളെ വീട്ടിലേക്ക് വരാനും ഒരു മടിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതെ നമ്മളും ഫ്രീ ആയിട്ട് അവരുടെ കൂടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ അവർക്ക് എപ്പോഴും നമ്മളെ അടുത്തേക്ക് വരാനോ നമ്മളോട് കൂട്ടുകൂടാനൊക്കെ കുറച്ചും കൂടി ഇഷ്ടമാവുമല്ലോ. പിന്നെ നമ്മൾ വീട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുക്കിങ്ങും മാത്രമല്ലേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ അവർ വന്നാലും നമുക്ക് കിച്ചണിൽ തന്നെ അവരെ കൊണ്ടിരുത്തിയിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പണികളും കഴിഞ്ഞ് പോവില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലീനിങ് ഫസ്റ്റ് തന്നെ തീർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വിശേഷം പറച്ചിലിൻ്റെ ഇടയിൽ കൂടെ ബിരിയാണിൻ്റെ മസാല റെഡി ആയിക്കണം കേട്ടോ. ഞാൻ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മൂന്നും കൂടെ പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടാ. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോയി കഴിഞ്ഞപ്പോൾ അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. തൈര് ഒഴിക്കണതിൻ്റെ മുന്നേ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു റോ ടേസ്റ്റുള്ള സംഭവങ്ങളാണല്ലോ. അപ്പോൾ അത് എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ വഴറ്റി കിട്ടിയാൽ തന്നെ നമ്മളെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ റെക്കോർഡിങ് ഓൺ അല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ തപ്പി നോക്കി, ഇവിടെ എവിടെയും ആ വീഡിയോ കാണാനില്ല. അങ്ങനെ അതാ മസാലയൊക്കെ സെറ്റായി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിന്ന് ഞാൻ പൊടിയായിട്ട് മഞ്ഞൾ പൊടി, ഗരം മസാല ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊന്നും ഈ ചിക്കൻ ബിരിയാണിയിൽ ചേർത്ത് കൊടുക്കണില്ല. ഞാൻ കഴുകിയിട്ടുള്ള ചിക്കനൊക്കെ ഇട്ടെടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ അവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിതാ ഇപ്പുറത്ത് വിറകടുപ്പിൽ നമ്മൾ റൈസ് ഇങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഒക്കെ അവിടെ റെഡിയായി വന്നപ്പോഴേക്കും റൈസും വെന്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഊറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പോയി നോക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മോനിൻ്റെ പരിപാടി ഇതാണ് കേട്ടോ, വണ്ടി കഴുകൽ. ആൾക്ക് വണ്ടിനോട് ഭയങ്കര ഒരു ഭ്രാന്താണ്. കാറിപ്പോൾ എൻ്റെ ഒരു കസിന് വന്നപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂട്ടിയേ ഇവിടെ ഉള്ളൂ. അപ്പോൾ സ്കൂട്ടിയൊക്കെ ആകെ പൊടി പിടിച്ചിക്കണമെന്ന് പറഞ്ഞിട്ട് ക്ലീൻ ചെയ്യാൻ കേട്ടോ. എനിക്കാണെങ്കിൽ സ്കൂട്ടി ഇങ്ങനെ കാണുമ്പോൾ സത്യത്തിലൊന്ന് ഓടിച്ചു നോക്കാനൊക്കെ തോന്നുന്നുണ്ട്. കുറേ ആയല്ലോ അതൊക്കെ എടുത്തിട്ട്. ഇൻഷാല്ലാ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, നമുക്ക് ആഗ്രഹങ്ങൾ പടക്കി പിടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അവനക്ക് ഇതിനോട് നല്ല ക്രേസ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അവൻ കൊണ്ടു നടക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അത്ര ടെൻഷനൊന്നും ആ കാര്യത്തിലൊന്നുമില്ല. അങ്ങനെ അവനെ ഞാൻ അവിടുന്ന് വേഗം തന്നെ കുളിക്കാനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവന് ഉച്ചവരെ വണ്ടിയും കഴുകി അങ്ങനെ നിൽക്കൂട്ടാ. ടാങ്കിലെ വെള്ളം കഴിഞ്ഞാലും അവൻ്റെ വണ്ടി കഴുകലൊന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം അവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ട്. ഒരുവിധം കഴുകിയൊക്കെ ക്ലീൻ ആയപ്പോൾ പിന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ വീണ്ടും കിച്ചണിൽ തന്നെ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഗോതമ്പ് നുറുക്ക് വേവിക്കാൻ വെച്ചിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കിയിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പിങ്ങനെ ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഓരോന്നോരോന്ന് വേഗം വേഗം ഇങ്ങനെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ.
കാരണം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവർ വരുമ്പോഴേക്കും എൻ്റെ കുക്കിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു മുക്കാൽ ഭാഗമെങ്കിലും തീർക്കണം എന്ന് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം വേഗം പണികളങ്ങോട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ ശർക്കരപ്പാനിയൊക്കെ അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി പാല് ചേർക്കുക. അപ്പോൾ നമ്മൾ മിൽമാൻ്റെ ഒക്കെ പാക്കറ്റ് പാലൊക്കെ ഒഴിക്കണേൽ നല്ലത് ഈ ഗുഡ് ലൈഫ് ഇതുപോലത്തെ പെട്ടിയിലൊക്കെ വരുന്ന പാലുണ്ടല്ലോ, അതായിരിക്കും പായസത്തിലേക്ക് ഒന്നും കൂടി നല്ലതായിട്ട് തോന്നൽ കേട്ടോ. ഞാൻ പാക്കറ്റ് പാൽ വെച്ചിട്ട് മിൽമ പാൽ വെച്ചിട്ടും ഇത് വെച്ചിട്ടൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ് കുറച്ചും കൂടി പായസത്തിലൊക്കെ ടേസ്റ്റ് കൊടുക്കുന്നത് എന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ പായസത്തിൽ എപ്പോഴും ഇങ്ങനത്തെ പെട്ടിയിൽ വരുന്ന പാൽ തന്നെയാണ് വാങ്ങിച്ച് ഒഴിച്ചു കൊടുക്കല്. അപ്പോൾ അതാ നമ്മൾ പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പായസമൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പായസത്തിൽ ഗോതമ്പ് നുറുക്ക് നന്നായിട്ട് വെന്തെങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പകുതിയൊക്കെ വെന്താലാണ് നമുക്കത് പാലും ഇതും കൂടെ അങ്ങോട്ട് സെറ്റ് ആവാതെ ടേസ്റ്റ് ഇല്ലാത്തൊരു ഫീൽ വരുമല്ലോ. അപ്പോൾ നല്ലപോലെ വേവിച്ചിട്ട് തന്നെ ഈ പായസം റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ അതിൽ മധുരമൊക്കെ ഒന്നുകൂടി ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പായസം റെഡി. ഇനിയിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും അങ്ങോട്ട് കൂട്ടാനും വേണ്ടിയിട്ട് മേമ്പൊടിയായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർക്കണം. അപ്പോൾ അതാ പാൻ വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കാതെ എന്ത് പായസമല്ലേ, നെയ്യാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ നെയ്യൊക്കെ മെൽറ്റായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് മൂപ്പിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ കിസ്മിസ് ചേർക്കണില്ല കേട്ടോ, എനിക്കും ഇഷ്ടമില്ല കുട്ടികൾക്കും ഇഷ്ടമില്ല കേട്ടോ അത് പായസത്തിൽ കടിക്കണത്. അതൊരു പുളിപ്പ് പോലെ തോന്നും പായസം കുടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ ചേർക്കണില്ല. നട്ട്സ് മാത്രം ഒന്ന് മൂപ്പിച്ചിട്ട് ആ നെയ്യും കൂടെ കൂടിയിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മുന്തിരി ചേർത്താലേ കുട്ടികൾ കുടിക്കുന്ന സമയത്ത് അതങ്ങോട്ട് തുപ്പിക്കളയുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയിട്ട് അതിങ്ങനെ തുപ്പിക്കളയാൻ വേണ്ടി കൊടുക്കണ്ടല്ലോ. നട്ട്സ് ആകുമ്പോൾ എന്തായാലും അവർ കഴിക്കുന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനെ നെയ്യിലൊക്കെ വറുത്തെടുത്തതാവുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അത് വേസ്റ്റായി പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് മാത്രമാണ് ഞാനിന്ന് പായസത്തിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പായസം ഇതാ സെറ്റായി. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് വെച്ചാൽ ഇനിയിപ്പോൾ ആദ്യമൊക്കെ നോക്കണ്ട കേട്ടോ. കിച്ചണിലെ പണിയിൽ ഏറ്റവും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ റിസ്ക് ആയിട്ട് തോന്നുന്നത്, മടിയായിട്ടൊക്കെ വരുന്നത് നമുക്ക് പാത്രം കഴുകലാണല്ലോ. അപ്പോൾ പാത്രം കഴുകൽ പരിപാടി ഒന്നുകൊണ്ട് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ മൂപ്പിച്ച് വെച്ചിട്ടുള്ള അതേ പാനുണ്ടല്ലോ അതിൽ തന്നെ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇതാ കുറച്ച് കൂടുതൽ ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതിന് വേറൊരു പാനെടുത്ത് അപ്പോൾ ഇതും അതും എല്ലാം കൂടി കഴുകാനാവും. കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് സിങ്കിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോഴാവും തല ചുറ്റലില്ല, അത്രയും പാത്രങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഐഡിയപരമായിട്ടൊക്കെ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് പാത്രങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഈ കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി വെക്കണമുണ്ട്. അതുകൊണ്ട് പിന്നെ ലാസ്റ്റ് വലിയൊരു പണിയായിട്ട് മാറൂല. അപ്പോൾ ചിക്കന് ഞാനവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ബിരിയാണീൻ്റെ മസാലയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ബിരിയാണി സെറ്റ്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ നിന്ന് അങ്ങോട്ട് ബിരിയാണി ദം ചെയ്യുന്നതും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ അവരോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ പിന്നെ വീഡിയോൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ആഗ്രഹിച്ച പോലെയൊക്കെ റാഹത്തായിട്ട് നടന്ന് വന്ന് കുറേ നേരം വർത്താനം പറഞ്ഞ് വൈകുന്നേരം ഒരു 5:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ തിരിച്ചു പോകുമ്പോൾ. രാവിലെ വരാമെന്നൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞിരിക്കണമെങ്കിലും വന്നപ്പോൾ ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് അതിലങ്ങനെ ഹരം കയറിയപ്പോൾ വീഡിയോൻ്റെ കാര്യം വിട്ടുപോയതായിരുന്നു കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ടാവോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു അവർക്ക്. 8 മന്തൊക്കെ ആയി പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ അതിൻ്റേതായ ക്ഷീണം കേടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു അവർ മടിച്ച് മടിച്ച് നിന്നിരുന്നത് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, എന്തോ നമുക്ക് ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നല്ലൊരു എനർജി ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ക്ഷീണം കേടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു പോയിട്ടാ. പിന്നെ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയിട്ടാ. പിന്നെ എന്താ പറയുക, ഫുഡ് കഴിക്കണത്, ചായ കുടിക്കണത് അതൊന്നും അങ്ങനെ ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടില്ല. അവർക്ക് താല്പര്യമില്ലെങ്കിലോ എന്നൊരു തോന്നൽ, നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഡിസ്റ്റർബ് ആക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ ഡേ കഴിഞ്ഞ് പോയത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും. Thank you.